ഇന്നത്തെ ടാസ്ക് അവസാനിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ആര്യൻ, രണ്ടാം സ്ഥാനത്ത് നമ്മുടെ അനുമോളും അതുപോലെ അനീഷും. ശരിക്കും anumol ഞെട്ടിച്ച് കളഞ്ഞു. anumol ഇത്രയും പാവകൾ കളക്ട് ചെയ്തു എന്നുള്ളത് അവിടെ ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അനുമോളാണ് അക്ബറിൻ്റെത് മോഷ്ടിച്ചത് എന്ന് അക്ബറൊക്കെ സംശയിക്കുന്നുണ്ട്. താൻ ആരുടെ കയ്യിൽ നിന്നും മോഷ്ടിച്ചിട്ടില്ല എന്ന് anumol പറയുന്നുണ്ട്. അല്ലെങ്കിൽ ക്യാമറകളുണ്ടല്ലോ, അല്ലെങ്കിൽ ലാലേട്ടൻ വരട്ടെ, തൻ്റെ അധ്വാനം കൊണ്ട് താൻ നേടിയെടുത്താണെന്നാണ് anumol പറയുന്നത്. അനുമോളുടെ പാൻറ്റൊക്കെ നിറച്ച് ഈ പാവ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് അത് ബിഗ് ബോസ് തന്നെ സൂം ചെയ്ത് കാണിച്ചിട്ടൊക്കെ ഉണ്ട്. ഇതാണ് ആ ദൃശ്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നത് അത് anumol കളക്ട് ചെയ്തത് തന്നെയാണ്. വേറെ ആരും അങ്ങനെ സഹായിച്ചതായിട്ടൊന്നും ഞാൻ ലൈവിൽ അങ്ങനെ കണ്ടിട്ടുമില്ല. ഇത് അനുമോളുടേതാണെന്നാണ് തോന്നുന്നത്. ഇനി നമ്മൾ കാണാതെ എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. എൻ്റെ അറിവിൽ ഇത് anumol ഒറ്റയ്ക്ക് കളക്ട് ചെയ്തത് തന്നെയാണ്. 24 പാവകൾ കളക്ട് ചെയ്തു. അതുപോലെ അനീഷ് 24 എണ്ണം കളക്ട് ചെയ്തു. അതുപോലെ ആര്യൻ 29 എണ്ണം കളക്ട് ചെയ്തു. അവരൊക്കെ പലയിടത്തു നിന്നും മോഷ്ടിച്ചതൊക്കെയാണ്. anumol ആരുടെയും കയ്യിൽ നിന്ന് മോഷ്ടിക്കുന്നതും കണ്ടിട്ടില്ല. അപ്പൊ ഇതിനകത്ത് പോയിന്റ്സ് ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോൾക്ക് 120 പോയിന്റ്, അനീഷിന് 120 പോയിന്റ്, അതുപോലെ നമ്മുടെ ആര്യന് 145 പോയിന്റ്. ആര്യനാണ് ഒന്നാമത്, രണ്ടാമത് അനീഷും അനുമോളുമാണ്. മൂന്നാമത് വരുന്നത് നെവിനാണ് 95 പോയിന്റ്, നാലാമത് ആദിലയാണ് 90 പോയിന്റ്. ബാക്കിയുള്ളവർക്കൊക്കെ 60 പോയിന്റ് അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ അക്ബറിനും നമ്മുടെ സാബുവിനും ഒരു പാവയില്ലാത്തതുകൊണ്ട് പോയിന്റ് ഒന്നും കിട്ടുകയും ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പൊ എല്ലാവരുടെയും സംശയം, അനുമോൾക്ക് ഇത്ര പാവ എങ്ങനെ കിട്ടി? നമ്മുടെ ആര്യനൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല. സീരിയസ്ലി ഇത്രയും പാവ anumol കളക്ട് ചെയ്തു അല്ലേ? എനിക്ക് സമ്മതിച്ചേ പറ്റുള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.